കാര്യം ഇത് ശ്രീലങ്കക്കാരനൊക്കെയാണ്, പക്ഷേ നമ്മുടെ പലതുമായിട്ട് നല്ല സാദൃശ്യമുണ്ട്. അപ്പൊ ആദ്യം ഒരു അരക്കപ്പ് ശർക്കരപ്പൊടി ഒരു പാനിലേക്കിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് തിളയ്ക്കുന്ന സമയത്ത് ഒരു കപ്പ് തേങ്ങാ ചിരവിയതും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്നങ്ങ് വലിയിച്ചെടുക്കാം. ഇപ്പൊ ദാ അത് റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലപോലെ യോജിപ്പിച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ഇടിയപ്പത്തിന്റെ മാവുണ്ടല്ലോ അതുപോലാക്കി നല്ല സോഫ്റ്റ് മാവാക്കി അങ്ങ് കുഴച്ചെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ആ മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇടിയപ്പച്ചിലേക്ക് ഇട്ട് ഫില്ല് ചെയ്യാം. പിന്നെ ഞാനിവിടെ ഒരു വാഴയിലയിൽ ഒരു ഇച്ചിരി ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ Idiyappam റെഡിയാക്കി എടുക്കൂലേ, അതുപോലെ കുറച്ച് വലുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് ഇതുപോലെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്ത് ഞാൻ ഈ ചെയ്യണ പോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് ഇപ്പുറത്തെ സൈഡിൽ നിന്നും ഒന്നങ്ങ് റോൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരെ ആവിയേറ്റെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് അത്രയും മതി. നമ്മുടെ Sreelankan sweet lavariya റെഡി. നമ്മുടെ അടയുടെയും ഇടിയപ്പത്തിന്റെയൊക്കെ ഒരു കോംബോ എങ്ങനെയൊക്കെ ആയാലും സെറ്റാണ് കേട്ടോ.